പാലക്കാട് അട്ടപ്പാടിയിൽ മോഷണക്കുറ്റം ആരോപിച്ച ആദിവാസി യുവാവിന് ക്രൂര മർദ്ദനം. തലയോട്ടി തകർന്ന പാലൂർ സ്വദേശി മണികണ്ഠൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മർദ്ദിച്ച പാലൂർ സ്വദേശി രാമരാജനെതിരെ കേസെടുത്തെങ്കിലും തുടർ നടപടി ഇല്ല എന്നാണ് കുടുംബത്തിന്റെ പരാതി. മാധ്യമ പ്രതികരണത്തിൽ
രാമരാജനാൾ വേര് കക്കെടുത്തെന്ന് പറഞ്ഞിട്ട് അപ്പം തല്ലി, വടി കൊണ്ട് തല്ലി. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഓപ്പറേഷൻ ചെയ്താലും എൻ്റെ ചിക്കൻ എനിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ പോലീസുകാരുടെ നടപടിക്ക് എടുത്തു. അപ്പോൾ അവരൊന്ന് അട്ടപ്പാടി പോലീസുകാരൻ്റെ അടുത്ത് പറഞ്ഞു. പറഞ്ഞപ്പോൾ അവർ വന്ന് ചോദിച്ചിട്ട് അവർ നമ്മുടെ അവരുടെ ഭാഗത്തിൽ നിൽക്കുന്നുണ്ട്, നമ്മൾ പറയുന്ന മൊഴി സാറുമാർ എടുക്കുന്നില്ല.
സമീർ ബിൻ കരീം പാലക്കാട് ചെയ്തു. സമീർ, പാലക്കാട് ജില്ലയിൽ ഒരു ആൾക്കൂട്ട കൊലപാതകത്തിന്റെ ഞെട്ടലിൽ നിന്ന് പൂർണ്ണമായി മുക്തമായിട്ടില്ല. അപ്പോഴാണ് സമാനമായ മറ്റൊരു മർദ്ദനത്തിന്റെ വാർത്ത വരുന്നു. അതും ഔഷധ സസ്യങ്ങളിൽ ഔഷധ ഗുണമുള്ള ഒരു വേര് മോഷ്ടിച്ചെന്നൊക്കെ ആരോപിച്ച്. ഈ സംഭവത്തിലെ പോലീസ് നടപടി എന്താണ്? ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ? വിശദാംശം.
സുഹൈൽ, നിലവിൽ മർദ്ദിച്ചിരിക്കുന്ന രാമരാജനെതിരെ പോലീസ് പതിനാറാം തീയതി തന്നെ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് ഈ മർദ്ദനമേറ്റ മണികണ്ഠന്റെ കുടുംബം പറയുന്നത്. ഇക്കഴിഞ്ഞ ഏഴാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. മണികണ്ഠൻ ഈ പച്ചമരുന്നിന്റെ മരത്തിന്റെ വേര് മോഷ്ടിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ഈ രാമരാജൻ ഒഴിഞ്ഞ മുറിയിൽ എത്തിച്ച് മണികണ്ഠനെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. തലയോട്ടി തല്ലി തകർത്തു എന്നുള്ളതാണ്. അതിനുശേഷം ഒൻപതാം തീയതി കോഴിക്കോട് മണി ഈ മണികണ്ഠൻ പോകുന്ന സമയത്ത് ജോലിക്കിടയിലാണ് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും തലകറങ്ങി വീഴുകയും ചെയ്തത്. അതിന് പിന്നാലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് തലയോട്ടി തകർന്നിട്ടുള്ള കാര്യം മനസ്സിലാകുന്നത്. അതിന് പിന്നാലെ അടിയന്തര ശസ്ത്രക്രിയക്ക് ഈ യുവാവിനെ വിധേയമാക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതിക്രൂരമായ മർദ്ദനമേറ്റതിന് പിന്നാലെ പതിനാറാം തീയതിയാണ് ഈ പുതൂർ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കേസെടുത്തത്. രാമരാജനെ പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തെങ്കിലും ഈ പോലീസ് ഇതുവരെ പ്രതിയെ പിടികൂടുന്നില്ല എന്നുള്ളതാണ് കുടുംബം പരാതിയായി ചൂണ്ടിക്കാണിക്കുന്നത്. ശക്തമായ നടപടി വിഷയത്തിൽ വേണമെന്നും കുടുംബം ആവശ്യപ്പെടുകയാണ്. സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.